ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മളെ കിള്ളി കിള്ളിയാറ്റി കൂടെ ഒഴുകുന്ന വേസ്റ്റാണ് ഇത്. ഇതാ അല്ല, ആ മരത്തിൽ തൊങ്ങിയിരിക്കുന്ന വേസ്റ്റാണ് കംപ്ലീറ്റ്. ഈ ആറ്റിൽ കൂടെ പോകുന്ന ഒഴുകി പോകുന്ന വേസ്റ്റാണ് കണ്ടോ, കൊണ്ടുവന്ന് തള്ളിയിരിക്കുന്നുണ്ട് ആൾക്കാർ. ഇതെല്ലാം കൊണ്ടുവന്ന് ഈ വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് ആറ്റിലാണ് തള്ളണത്. ഈ സൈഡ് വാരം ഇത് ഗവൺമെൻറ്റിന് കഴിവില്ലാത്തതുകൊണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഗവൺമെൻറ് ഉണ്ടാണെങ്കിൽ ഇത് പൊക്കി വല ഇവിടുന്ന് നല്ല രണ്ട് ഒരു രണ്ടാൾ പൊക്കത്തിൽ കൂടുതൽ മുകളിലോട്ട് വല പോലെ ഒരു എന്തെങ്കിലും വച്ച് കെട്ടി നെറ്റടിച്ചാൽ മതി. ഈ സൈഡിൽ വേസ്റ്റ് ഇടാതിരിക്കാൻ ക്യാമറയും വെച്ചാൽ മതി. ഈ ആക്രിക്കടയിൽ നിന്നും പൂക്രിക്കടയിൽ നിന്നൊക്കെ ഉള്ള വേസ്റ്റും വണ്ടി വർക്ക്ഷോപ്പ് ഈ സൈഡ് ഈ ആറ്റ് ബണ്ട് റോഡ് കംപ്ലീറ്റും കിള്ളിപ്പാലം ബണ്ട് റോഡ് മൊത്തം ഇതാണ്, വർക്ക്ഷോപ്പാണ്. വർക്ക്ഷോപ്പ്, ആക്രിക്കട, കണ്ണാടിക്കട, ഇതെല്ലാം വേസ്റ്റ് ഈ ആറ്റിലാണ് പോണത്. ഇത് കണ്ടുപിടിച്ച് ഇതിന് നടപടിയെടുക്കണം. ഇത് നല്ല വെള്ളം, നല്ല വെള്ളം അതിനൊക്കെ ഇല്ലാതാക്കുന്നവർക്ക് എതിരെ നടപടിയെടുക്കണം. പിന്നെ ഞാൻ വന്ന വർക്ക്ഷോപ്പിലാണെങ്കിൽ അത് കണ്ടപ്പോൾ നിങ്ങളെ കാണിക്കണമെന്നൊരാഗ്രഹം തോന്നി. എൻ്റെ വർക്ക്ഷോപ്പ് ഇതാണ്, ഇങ്ങോട്ടാണ് പോയത്.